എൻ്റെ പേര് പ്രമോദ് എന്നാണ്. കേൾക്കാമോ എല്ലാവർക്കും? എൻ്റെ പേര് പ്രമോദ് എന്നാണ്. ഞാൻ ഇപ്പം കഴിഞ്ഞ പോലീസിൽ മുപ്പത്തൊന്നാമത്തെ റാങ്കായിരുന്നു. പോലീസ് എസ് എ പി ബറ്റാലിയനായിരുന്നു. അപ്പോൾ ഞാൻ എങ്ങനെയാണ് പി എസ് സിയിലോട്ട് വന്നതെന്ന് ആദ്യം തന്നെ പറയാം. ഞാൻ ഈ പി എസ് സിയിലോട്ട് വരാൻ തന്നെ കാരണമായത് എൻ്റെ അച്ഛൻ തന്നെയാണ്. കാരണം നമ്മൾ ഞാൻ ഒരു നമ്മൾ പത്താം ക്ലാസ് ആ റേഞ്ചിലൊക്കെ പഠിക്കുമ്പോഴേ നമ്മൾ അങ്ങനെ എന്തെങ്കിലും ഫാമിലിയായിട്ട് സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ അച്ഛൻ ഇതുപോലെ പറയും, എടാ നിങ്ങൾ നമ്മൾ കഷ്ടപ്പെട്ടാണ് വന്നത്, നിങ്ങളെങ്ങനെയെങ്കിലും ഒരു ഗവൺമെൻറ് ജോലി, ഒരു പിയൂൺ പോസ്റ്റ് എന്നാണ് പറയുന്നത്, പിയൂൺ പോസ്റ്റ് ആയാലും മതി അങ്ങനെയൊക്കെ പറയും. ഇപ്പം നമുക്ക് അന്ന് തൊട്ടേ എന്താണ് പി എസ് സി എന്നൊന്നും അറിഞ്ഞുകൂടാ. എന്നാലും അന്നേ ഒരു ആഗ്രഹം ഉണ്ടായിരുന്നു, പി എസ് സി ഒരു എൽ ജി എസ് ആ എങ്ങനെയെങ്കിലും ഒന്ന് കയറി പറ്റണമെന്നുണ്ടായിരുന്നു. അങ്ങനെ പ്ലസ് ടു ആയി. പ്ലസ് ടു കഴിഞ്ഞ് ഇവിടെ റിസർച്ചിൽ വരണമെന്നായിരുന്നു ആദ്യം പ്ലാൻ. പിന്നെ അപ്പോൾ എല്ലാവരും പറഞ്ഞ്, ബന്ധുക്കളെല്ലാവരും പറഞ്ഞ് ഒരു ഡിഗ്രി വേണം. അങ്ങനെ ഡിഗ്രിയിലാണ് പറയുന്നത്. ഡിഗ്രി സെക്കൻഡ് ഇയർ എത്തിയപ്പം സപ്ലൈ ഒക്കെ ഉണ്ട്, എന്നാലും സെക്കൻഡ് ഇയർ കഴിഞ്ഞപ്പം ആ ഒരു രണ്ട് മാസം ഗ്യാപ്പ് ഉണ്ടല്ലോ, അപ്പോൾ ആ ഗ്യാപ്പിലാണ് ഞാൻ റിസർച്ച് എങ്ങനെ പി എസ് സി പഠിക്കണമെന്നൊരാഗ്രഹത്തിൽ തപ്പാൻ ഇറങ്ങി. നമുക്ക് പിന്നെ ഒരു ഇതേ ഉള്ളു, പ്ലാമുട്ടാടെ റിസർച്ച് എന്ന് അപ്പോഴേ എല്ലാവരും പറയും ഇവിടെ വന്നാൽ മതി, എല്ലാവരും ഒരുപാട് ജോലി ജോലി വാങ്ങണം നമ്മൾ കേട്ടിട്ടുണ്ട്. അങ്ങനെ വീട്ടിൽ നിന്ന് തന്നെ പറഞ്ഞു ഇതുപോലെ നീ പോ. അങ്ങനെ ഞാൻ ഇതുപോലെ വന്ന് ഇവിടെ ഇവിടെ വെച്ച് തന്നെ ക്ലാസ് ആയിരുന്നു. അങ്ങനെ ഇവിടെ വന്നിരുന്ന് സ്ഥിരം ബാക്കിലിരിക്കും. അങ്ങനെ ഏകദേശം രണ്ട് മാസത്തോളം അവിടെ ഇരിക്കും. അങ്ങനെ പിന്നെ എൻ്റെ വലിയച്ഛൻ്റെ വലിയച്ഛൻ്റെ മോനും കൂടെ വന്നു. അപ്പം നമ്മൾ രണ്ടുപേരും കൂടെ സംസാരിച്ചുകൊണ്ട് അവിടെ ഇരിക്കും. അങ്ങനെ സ്ഥിരം അങ്ങനെ മാസങ്ങൾ കടന്നു, നമ്മൾ പഠിക്കാനൊന്നുമില്ല. ഞാൻ അന്ന് പി എസ് സിയിൽ വന്ന അന്ന് റാങ്ക് ഫയലൊക്കെ വാങ്ങിച്ച് വീട്ടിൽ വെച്ചിട്ടുണ്ട്. അങ്ങനെ പഠിക്കാനൊന്നുമില്ല, ജസ്റ്റ് അങ്ങനെ വെച്ചിട്ടുണ്ട്. അതിൽ നിന്നാണ് സാറ് പരീക്ഷയ്ക്ക് ടോപ്പിക് ഇടും. അതിൽ നിന്നാണെന്ന് പോലും എനിക്ക് അറിഞ്ഞുകൂടാതെയാണ് ഞാൻ ഇവിടെ ഇരിക്കണം. ഞാനും അവനും കൂടെ എന്തെങ്കിലും കാര്യം അന്നത്തെ ദിവസത്തെ കാര്യമൊക്കെ പറഞ്ഞിട്ട് വീട്ടിൽ പോവും, ഗെയിം കളി, ബാക്കി ദിവസം പബ്ജി അങ്ങനെ കളിച്ചുകൊണ്ടങ്ങിരിക്കും. അങ്ങനെയായിരുന്നു പോയി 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 ഏകദേശം കുറേ മാസം അങ്ങനെ പോയി. ഏകദേശം അടുത്ത് എനിക്ക് ഇംഗ്ലീഷ് സപ്ലി ഉണ്ടായിരുന്നു ഡിഗ്രിയിൽ. അത് പിന്നെ അതിന് രാവിലെ ക്ലാസ്സിന് പോവും, ഉച്ചയ്ക്ക് വേണ്ടാതെ ചുമ്മാ ഒരു കമ്പ്യൂട്ടർ കോഴ്സിന് പോയി, അങ്ങനെ അവിടെ കയറി ഉച്ചയ്ക്ക്, വൈകുന്നേരം പി എസ് സി. അങ്ങനെ മൂന്ന് ക്ലാസ് ഉണ്ട്. അതിൻ്റെ ഇടയിൽ ഗ്യാപ്പ് കിട്ടാൻ പബ്ജി കളിയായിരുന്നു. അങ്ങനെയായിരുന്നു എൻ്റെ റൊട്ടീനായിട്ട് പോയിക്കൊണ്ടിരുന്നത്. അങ്ങനെ കുറേ മാസം പോയി, ഏകദേശം ഒന്നും ഒന്നും നടക്കണില്ല, അങ്ങനെയൊക്കെ പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു. ഏകദേശം രണ്ട് രണ്ടായിരത്തി ഇരുപത്തി രണ്ട് ഏപ്രിൽ ഒക്കെ ആയപ്പോഴേക്കും എൻ്റെ ഡിഗ്രി കംപ്ലീറ്റ് ആയി. ഡിഗ്രി കംപ്ലീറ്റ് ആയിട്ടും എനിക്കൊരു ഇംഗ്ലീഷ് സപ്ലി ഉണ്ടായിരുന്നു. ഫസ്റ്റ് ഇയറുള്ള സപ്ലി എനിക്കിങ്ങനെ വന്ന് വന്നിരിക്കുകയായിരുന്നു. അങ്ങനെ ആ സപ്ലി ഉണ്ട്.
അടുത്ത് ഈ കമ്പ്യൂട്ടർ കോഴ്സ്. അങ്ങനെ വീണ്ടും എൻ്റെ ലൈഫിൽ പി എസ് സി മാത്രമായിട്ട് പഠിക്കാനുള്ളൊരു സമയം കിട്ടാതെയായിരുന്നു. ഇതെല്ലാം കൂടെ മാനേജ് ചെയ്യണം, അതിൻ്റെ ഇടയിലൂടെ കിട്ടുന്ന സമയം വീട്ടിൽ നിന്ന് പഠിക്കുന്നില്ല, ഗെയിം കളിയായിരുന്നു. അങ്ങനെ ഏകദേശം ഒരു ഡിസംബർ റേഞ്ച് എത്തിയപ്പം എൻ്റെ ഡിഗ്രി കംപ്ലീറ്റ് മറ്റേ എക്സാമും കഴിഞ്ഞ്, സപ്ലീയുടെ എക്സാമും കഴിഞ്ഞ് കമ്പ്യൂട്ടർ കോഴ്സും കഴിഞ്ഞു. അപ്പോഴേക്കും എനിക്ക് പി എസ് സിന്ന് മാത്രമായിട്ട് പഠിക്കാനുള്ള ഒരു സമയം കിട്ടി. അപ്പോഴേക്കാണ് ഞാൻ ഇതുപോലെ ആ സമയം ആ ഡിസ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഡിസംബർ സമയത്താണ് മറ്റേ സി പി ഒ നോട്ടിഫിക്കേഷൻ പറഞ്ഞത്. ആ സമയം ഇതുപോലെ അപ്പോഴാണ് ഞാൻ തീരുമാനിച്ചത്. അപ്പോൾ ഞാൻ മറ്റേ മൊത്തം ഫ്രീ ആയിരുന്നു, പി എസ് സി മാത്രമായിട്ട് എനിക്ക് ഫോക്കസ് ചെയ്യാനുള്ള സമയം ഉണ്ടായിരുന്നു. ആ സമയത്താണ് അഭിലാഷ് അണ്ണൻ്റെ കൂടെയൊക്കെ ചോദിച്ചത്, ഇവിടെ കമ്പനി സ്റ്റഡി എന്തെങ്കിലും ഉണ്ടോ എന്നൊക്കെ ചോദിക്കുകയാണ്. അപ്പോൾ അണ്ണൻ പറഞ്ഞ് രാവിലെ കുറച്ച് ഗേൾസ് ഇരിക്കും, നീ ചോദിച്ചു നോക്കാം. ഞാൻ പിന്നെ ഗേൾസിൻ്റെ കൂടെ ചോദിക്കാൻ മേടിച്ചിട്ട് ചോദിച്ചില്ല, വീട്ടിൽ തന്നെ ഇരുന്ന്. അങ്ങനെ ഇവിടെ വന്നോണ്ടിരുന്ന് ഏകദേശം രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് അങ്ങനെ ആ അപ്പോഴാണ് സി പി അതാണ് പുതിയ നമ്മൾ പുതിയ വർഷം തുടങ്ങുമ്പോൾ എന്തായാലും പഠിക്കണം എന്നുള്ളൊരു മൂടൊക്കെ വരുമല്ലോ. അങ്ങനെ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജനുവരി ആയപ്പോൾ ഒരു തീരുമാനം എടുത്ത് അടുത്ത് പറഞ്ഞ പരീക്ഷ ഞാൻ പിടിച്ചിരിക്കും. അപ്പോഴാണ് കറക്റ്റ് ഇതുപോലെ സി പി ഒ നോട്ടിഫിക്കേഷൻ വന്ന് എന്തായാലും എൻ്റെ ഒരു റേഞ്ചിൽ നാല് മാസം കിട്ടുന്നുള്ള ഒരു ഇതുണ്ടായിരുന്നു. അപ്പോഴേ അന്ന് തൊട്ടേ ഞാൻ പഠിക്കാൻ തുടങ്ങി. സ്പെഷ്യൽ ടോപ്പിക്കൊക്കെ ജസ്റ്റ് പഠിക്കാനൊക്കെ തുടങ്ങി. ഒരു നാല് മാസം കൊണ്ട് സ്പെഷ്യൽ ടോപ്പിക് കവർ ചെയ്യാൻ കണക്കിന് ഡിവൈഡ് ചെയ്തൊക്കെ വെച്ച് അന്ന് പ്ലാനിങ് ഒക്കെ എല്ലാം കറക്റ്റായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തി ആ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഫെബ്രുവരിയാണ് ഏറ്റവും പ്രധാനപ്പെട്ട മാസം എന്ന് പറയുന്നത്. അതായത് ഞാൻ എനിക്ക് പഠിക്കാൻ പറ്റിയ ഏകദേശം ലെവലായി വരാൻ കാരണമായത് കമ്പേ സ്റ്റഡിയാണ്. അതായത് അതിന് കയറാൻ കാരണമായത് ഇതുപോലെ അമൽ സാറ് അറിയാലേ, അമൽ സാറ് ഒരു ഏഴ് മണിക്ക് വന്ന ഒരു ഏഴര വരെ എന്തെങ്കിലും മോട്ടിവേഷനൊക്കെ തരും. അങ്ങനെ ആ സമയത്ത് സാറ് പറഞ്ഞതാണ് ഇതുപോലെ പണ്ടത്തെ ബാച്ചിനെ കുറിച്ചും അവരിതുപോലെ നൈറ്റ് ഇതുപോലെ കമ്പേ സ്റ്റഡി ഇരുന്ന കാര്യവും അവിടെ നിന്ന് ഇരുന്ന എല്ലാവരും, അതായത് രാത്രി കമ്പേ സ്റ്റഡി ഇരുന്ന് കഴിഞ്ഞാൽ അവർ അവിടെ കിടന്ന് തന്നെ ഉറങ്ങി രാവിലെ എണീറ്റ് വീണ്ടും പഠിക്കും. അങ്ങനെയൊക്കെ സാർ അന്ന് പറഞ്ഞു. ഇതുപോലെ നല്ല മോട്ടിവേഷൻ, അവിടെ എല്ലാവരും ജോലി വാങ്ങിച്ച് പോയ കാര്യമൊക്കെ ഇങ്ങനെ പറയുമ്പം അതുപോലെ അന്ന് അന്ന് തന്നെ ഇതുപോലെ സാറിൻ്റെ കൂടെ പോയി പറഞ്ഞു, സാർ ഞാനും കമ്പേ സ്റ്റഡിക്ക് ഇരിക്കണ്. ആ ഒരു ഇതിൽ പറയാൻ പോയപ്പം തന്നെ അശ്വിനും സാൻഡോ അവിടെ ഉണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ അന്ന് തന്നെ നമ്മൾ മൂന്നുപേരായിട്ട് തീരുമാനം എടുത്ത് കമ്പേ സ്റ്റഡി നാളെ തൊട്ട് ഇരിക്കാന്ന് പറഞ്ഞ് അങ്ങ് ഇരിക്കുന്നു തുടങ്ങി. അങ്ങനെ ഏകദേശം ഒരാഴ്ച കഴിഞ്ഞപ്പോഴേക്കും ആദർശ് വന്ന്, പിന്നെ അരുൺ വന്ന്, അങ്ങനെ വിപിനണ്ണൻ വന്ന്, അങ്ങനെ നമ്മൾ ഒരു വലിയ ഗ്യാങ്ങായിട്ട് തന്നെ മാറി. കമ്പേ സ്റ്റഡി അജയ് ഉണ്ട്, അങ്ങനെ എല്ലാവരും ഒരു ഗ്യാങ്ങായിട്ട് തുടങ്ങി. ഒരു ഒരു ലക്ഷ്യം ഉണ്ടായിരുന്നുള്ളൂ, ജോലി വാങ്ങണം. നമ്മൾ മൂന്ന് പേർക്ക് അടുത്ത സി പി എങ്ങനെയും പിടിക്കണം എന്നുള്ളൊരു ലക്ഷ്യത്തിലാണ് നമ്മൾ തുടങ്ങിയത് തന്നെ. ആ സമയം മറ്റേ ആൻഡോ ആണെങ്കിൽ എൽ ജി എസ് ലിസ്റ്റിലുണ്ടായിരുന്നു. അപ്പോൾ അവന് ഏകദേശം ഐഡിയ ഉണ്ടായിരുന്നു എങ്ങനെയൊക്കെ പഠിക്കണം, ഏതൊക്കെ മെയിൻ ടോപ്പിക്കാണ്, അങ്ങനെയൊക്കെ ഒരു ഐഡിയ ഉണ്ടായിരുന്നു. അപ്പോഴേ അവൻ തന്നെ നോട്ടുകൾ കൊണ്ടുവരും, അവൻ തന്നെ സ്പെഷ്യൽ ടോപ്പിക്കുകൾ ഇങ്ങനെ ഏതൊക്കെ ടോപ്പ് മെയിനായിട്ട് ടോപ്പിക്കൊക്കെ അവൻ തന്നെ കൊണ്ടുവരും. അപ്പോൾ അവനാണ് വായിക്കണത്, ചിലപ്പോൾ അശ്വിന് വായിക്കും. അങ്ങനെ ഞാൻ എപ്പോഴും കേട്ടോണ്ടിരിക്കലാണ് പണി. അങ്ങനെ കേട്ടോണ്ട് എനിക്കെപ്പോഴും കേട്ട് പഠിക്കണതാണ് ഏറ്റവും കൂടുതൽ ഇതായിട്ടുള്ളത്. ഞാൻ വായിച്ചു കഴിഞ്ഞാൽ കുറച്ച് ഒരു പത്ത് മിനിറ്റ് വായിക്കുമ്പോൾ പിന്നെ എല്ലാം തെറ്റി തെറ്റിപ്പോകും. അതുകൊണ്ട് ഇങ്ങനെ കേട്ട് പഠിക്കണതാണ് എനിക്ക് കുറച്ച് കംഫർട്ടായിട്ട് തോന്നിയിട്ടുള്ളത്. അങ്ങനെ നല്ല പോയി. ഈ കമ്പേ സ്റ്റഡി നിങ്ങൾ ഇരിക്കണുണ്ടോ ആരെങ്കിലുമൊക്കെ?
കമ്പയർ സ്റ്റഡി ഇല്ലെങ്കിൽ ഇരിക്കണം കേട്ടോ, ഒറ്റയ്ക്കാണെങ്കിൽ ഇരിക്കും. ഞാനൊക്കെ ഒറ്റയ്ക്ക് ഇരുന്നിട്ടുണ്ട്. രാവിലെ വന്ന് ഇവിടെ ഇരിക്കും സാറിൻ്റെ വീട്ടിൽ. എങ്ങനെ ഒറ്റ കമ്പയർ സ്റ്റഡി ഇരിക്കണതിൻ്റെ ഗുണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് അറിഞ്ഞൂടാത്ത പല ടോപ്പിക്കും മറ്റുള്ളവർക്ക് ഈസി ആയിരിക്കും. അതായത് അരുണിനെന്ന് പറഞ്ഞാൽ അവൻ കമ്പയർ മറ്റേ കറണ്ട് അഫെയർ ഒക്കെ നല്ല വായിച്ചിട്ടൊക്കെ വരും. അപ്പോൾ അവൻ കുറേ ഇങ്ങോട്ട് പറയും. അപ്പോൾ നമ്മൾ കേട്ടിരിക്കുമ്പോൾ തന്നെ നമുക്ക് ഐഡിയ കിട്ടും. അപ്പോൾ ചിലപ്പോൾ ഒന്നും ഓർമ്മ കാണില്ല, എന്നാലും പരീക്ഷയ്ക്ക് പോയിരിക്കുമ്പോൾ അതായാലും അവൻ അന്ന് പറഞ്ഞതാണ് എന്നുള്ള ഒരു മൈൻഡിലൊക്കെ വരും. അതേപോലെ അശ്വിന് സയൻസ് പഠിച്ചുകൊണ്ട് അവൻ അതറിയായിരിക്കും, മറ്റേ സാൻഡോയ്ക്ക് ജി കെ അറിയാം, അതുപോലെ ബിപിനണ്ണന് വർഷങ്ങളൊക്കെ അറിയായിരിക്കും. അങ്ങനെ നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞു പറഞ്ഞു വരുമ്പം കേട്ട് കേട്ട് തന്നെ നമുക്ക് നല്ല ഒരു ഇത് കിട്ടും. കമ്പയർ സ്റ്റഡി തന്നെയാണ് എനിക്ക് ഒരു മെയിനായിട്ട് ഞാൻ ഇത്രയും ഒരു ലെവലായെന്ന് എനിക്കൊരു തോന്നലല്ല, ഞാൻ കൂടുതൽ പഠിച്ചിട്ടൊന്നുമില്ല. അങ്ങനെ കമ്പയർ സ്റ്റഡി നല്ല പോലെ പോയി. ആ സമയത്ത് ആ സമയത്താണ് I R B പണ്ട് ഞാൻ എഴുതിയ ഒരു പത്ത് പ്രിലിംസ് ഉണ്ടായിരുന്നു. അതിൻ്റെ I R ബിയിലൊക്കെ ലിസ്റ്റ് വന്നപ്പം വെറും മുപ്പത്തിരണ്ട് മാർക്കൊക്കെ ഉള്ളൂ കട്ട് ഓഫ് അന്ന്. അതിൽ പോലും എനിക്കില്ല ആ സമയത്ത്. അന്ന് എനിക്ക് എനിക്ക് ശേഷം പഠിച്ചവരെല്ലാം അതിലുണ്ടായിരുന്നു. അന്നൊക്കെ ഒരുമാതിരി ഒരുപാട് വിഷമിച്ചിട്ടുണ്ട്. ഇവിടെ കമ്പയർ സ്റ്റഡിയൊക്കെ കഴിഞ്ഞ് പോകുമ്പോൾ ചിലപ്പോൾ കരഞ്ഞോണ്ടൊക്കെ വീട്ടിൽ പോകും. എന്നിട്ട് വീട്ടിൽ എത്തിയിട്ട് കണ്ണീരൊക്കെ തുടച്ചിട്ട് പതുക്കെ ചോറയും ചോറയുന്നിട്ട് ലൈറ്റൊക്കെ അണയ്ക്കും വീട്ടിൽ കിടന്നെന്ന് പറഞ്ഞു. പക്ഷെ ഉറക്കമൊന്നും വരില്ല. അങ്ങനെ കിടന്ന് ഒരുപാട് സമയമൊക്കെ ഉണ്ട്. അങ്ങനെ പോയി പോയി അതുപോലെ ആ പീരീഡിൽ തന്നെ സാറ് ഒരുപാട് ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. ഞാൻ ഇതുപോലെ സാറ് കാണുമ്പോൾ ഒക്കെ പറയും എന്തായി പഠിത്തമൊക്കെ നല്ല പോണുണ്ടോ, അങ്ങനെയൊക്കെ സാറ് നല്ല സപ്പോർട്ടായിരുന്നു. അതുപോലെ തന്നെ സാറ് പരീക്ഷയൊക്കെ നടത്തും. അതൊരു ഇമ്പോർട്ടൻ്റ് കാര്യമാണ്. അതായത് ഈ പീരീഡ് കഴിഞ്ഞതിന് ശേഷം ഏകദേശം ഞാൻ ഈ പി എസ് സിയിൽ ഒരു ദിവസം ആ ടൈം, ആ പോലീസിൻ്റെ ടൈം ഒരു ആറ് മാസം ഒരു പതിനാല് മണിക്കൂറെങ്കിലും പി എസ് സി എന്ന് പറഞ്ഞ് നടന്നിട്ടുണ്ട്. അതായത് രാവിലെ പത്ത് മണിക്ക് സാറിൻ്റെ വീട്ടിൽ ഞാൻ ഒറ്റയ്ക്ക് വരും. ഒറ്റയ്ക്ക് വന്ന് ഒരു ഉച്ച വരെ അവിടെ ഇരിക്കും. ഉച്ചയ്ക്ക് ശേഷം ചിലപ്പോൾ അരുണ അശ്വിനൊക്കെ കൂടെ കാണും. സയൻസ് പഠിക്കാന്ന് പറഞ്ഞാൽ അവിടെ ഇരുന്നിട്ടുണ്ട്. ഇല്ലെങ്കിൽ അവൻ അരുണും ഞാനും കൂടെ I P C പഠിക്കാൻ ഇരുന്നിട്ടുണ്ട്. അങ്ങനെ ഉച്ചയ്ക്ക് പോകും. അല്ല അവിടെ ഇരിക്കാത്ത സമയം വീട്ടിൽ പോയി അന്ന് വൈകുന്നേരത്തെ ടോപ്പിക് ഉണ്ട്, സാർ എന്നും എക്സാം ടോപ്പിക് ഇടും. അതൊക്കെ ഒരു ഹരമായിരുന്നു. അങ്ങനെ എക്സാം ടോപ്പിക് ഇടും, അത് അവിടെ നിന്ന് പഠിക്കും. വീട്ടിൽ നിന്ന് റാങ്ക് ഫയൽ കുത്തിയിരുന്ന് പഠിക്കും. അങ്ങനെ ആദ്യമൊന്നും എനിക്ക് മാർക്ക് കിട്ടില്ല. എനിക്ക് ആദ്യം ഫസ്റ്റ് കിട്ടണത് മറ്റേ ഒരു ഇതായിരുന്നു, മറ്റേ പരിഷ്കാരങ്ങളൊക്കെ ഉണ്ടല്ലോ, അങ്ങനത്തെ ഒരു ടോപ്പിക്കിനാണ് എനിക്ക് ആദ്യമായിട്ട് കിട്ടുന്നത്. അതായത് എൺപത് മാർക്കിന് അമ്പത്തൊന്ന് മാർക്ക്. അന്ന് റീബ ചേച്ചി വരാത്തതുകൊണ്ട് എനിക്ക് ഫസ്റ്റ് കിട്ടി. അങ്ങനെ അതൊക്കെ ഒരു ഇപ്പോഴും മറക്കാൻ പറ്റാത്തതാണ്. അതിനുശേഷം വല്ലപ്പോഴൊക്കെ ഫസ്റ്റ് കിട്ടും, സെക്കൻഡ് കിട്ടും. ആ ആദ്യമൊക്കെ ഒന്നോ രണ്ടോ മാർക്കൊക്കെ കിട്ടിക്കൊണ്ടിരുന്നതാണ്. അത് പരീക്ഷ എഴുതാൻ ഒരു കാരണമായത് ഞാൻ ബാക്കിലിരുന്ന് തന്നെ ഇടയ്ക്ക് ഒരു സാ അമൽ സാർ തന്നെ പിടിച്ച് എന്നെ ഫ്രണ്ടിലിരുത്തി. അങ്ങനെ അത് വന്ന സമയത്താണ് വന്ന സമയത്ത് അവിടെ ഇരുന്നപ്പോൾ എനിക്കൊരു അണ്ണനെ പരിചയപ്പെട്ട്. അങ്ങനെ ആ പേരൊന്നും ഓർമ്മയില്ല. ആ അണ്ണൻ ഇതുപോലെ പരീക്ഷ എഴുതുമായിരുന്നു. അപ്പോൾ ഞാൻ ചോദിച്ച്, അണ്ണനാണ് എൻ്റെ കൂടെ പറഞ്ഞത്, എടാ നീ ചുമ്മാ ഇരിക്കണ്ട, നീ കൊടുക്കുകയൊന്നും വേണ്ട, ജസ്റ്റ് വെറുതെ എഴുതിയാൽ മതി, രണ്ടാം മൂന്നാം മാർക്കാണേലും നമുക്കറിയാനുള്ളത് എഴുതി വച്ചിരുന്നാൽ മതി. എന്നിട്ട് ആദ്യമൊക്കെ അത് ആ അണ്ണൻ്റെ നോക്കി ഞാൻ രണ്ടു മൂന്ന് പറഞ്ഞാൽ എഴുതി അങ്ങ് വെക്കും. എന്നിട്ട് പിന്നെ പിന്നെ എന്തെങ്കിലുമൊക്കെ നമ്മൾ കേട്ട് കേട്ട് അറിയാനുള്ള മൂന്നാലെണ്ണം എഴുതി അങ്ങനെ വെച്ച് വെച്ച് പിന്നീടാണ് ഇങ്ങനെ കുറച്ചൊക്കെ പഠിച്ച് തുടങ്ങിയത്. പഠിച്ച് തുടങ്ങി ഏകദേശം ഒരു പത്ത് മുപ്പത് മാർക്കൊക്കെ വരാൻ വെറുതെ ഞാൻ കൊടുക്കും തിരുത്താൻ വേണ്ടി. അങ്ങനെയൊക്കെ ആയിരുന്നു. അടുത്ത് നമുക്ക് പോലീസിന് സ്പെഷ്യൽ ടോപ്പിക് ഒരു പ്രധാന ഇതാണ്, ഇരുപത് മാർക്കോളം ഉണ്ട്. അതാണെങ്കിൽ ഞാൻ അപ്പോഴേ പഠിച്ചതാണ്, ജനുവരി തൊട്ടേ പഠിച്ചതുകൊണ്ട് എനിക്ക് ഏകദേശം സാർ ഇവിടെ എടുത്ത് ക്ലാസ് കൊടുത്തായിരുന്നു. അവിടെ പോലീസിൻ്റെ പരീക്ഷയ്ക്ക് ഒരു മൂന്നാല് മാസം മുമ്പെന്ന് തോന്നുന്നു അല്ലേ, മൂന്ന് നാല് മൂന്ന് മാസം മുമ്പ് തുടങ്ങി. ആ സമയമൊക്കെ എനിക്ക് പല ഇത് ഞാൻ I P സിയും സി ആർ പി സി ഒക്കെ ഞാൻ വീട്ടിൽ നിന്ന് തന്നെ കവർ ചെയ്തുകൊണ്ട് ഇവിടെ തുടങ്ങിയപ്പോൾ എനിക്കൊരു റിവിഷൻ പോലെയായിരുന്നു. അതായത് ഇവിടെ നമ്മൾ കമ്പസ്റ്റ് അടിക്കുമ്പോൾ ആരെങ്കിലും സെക്ഷൻ പറഞ്ഞു കഴിഞ്ഞാൽ എനിക്കറിയാം, അതൊക്കെ ഞാൻ അങ്ങോട്ട് പറഞ്ഞ് പറഞ്ഞ് നമുക്ക് അതൊക്കെ ഒരു തറവായിരുന്നു. അങ്ങനെ സ്പെഷ്യൽ ടോപ്പിക് ഓക്കെ ആയിരുന്നു. അടുത്ത് ഇംഗ്ലീഷ് മെയിനായിട്ട് എനിക്ക് കിട്ടിയത് ഇവിടെ ഞായറാഴ്ച ഒരു സാറ് ക്ലാസ് വരുമായിരുന്നു. ആ സാറ് തന്നെയാണ് എനിക്ക് മെയിനായിട്ട് ഇംഗ്ലീഷ് ഒരു നന്ദി പറയാനുള്ളത് സാറിൻ്റെ കൂടെയാണ്. കാരണം ഞാൻ ഇവിടെ സാറ് ഇവിടെ മോഡൽ പരീക്ഷ നടത്തുമ്പം ഇംഗ്ലീഷിൻ്റെ ടോപ്പ് നമ്മൾ ഡിഗ്രിയൊക്കെ പഠിക്കാൻ വെറുതെ ഇസും വാസും ഒക്കെ ഇട്ട് കറക്കി അടിച്ച് വിടുമല്ലോ, ആ ഒരു മൈൻഡിൽ എനിക്ക് വിടാനും തോന്നൂല ഇംഗ്ലീഷ് കണ്ടു കഴിഞ്ഞാൽ ഞാൻ അടിക്കും. അങ്ങനെ ഇംഗ്ലീഷ് ടോപ്പിക് എനിക്ക് എന്നും മൈനസാണ്, ഒരു മൈനസ് ടു ആ മൈനസ് ത്രീ ആ റേഞ്ചിലൊക്കെ കിട്ടും. സാറ് വന്ന് ഞാൻ ഞായറാഴ്ച പതിനൊന്ന് മണിക്കാണ് ക്ലാസ്, ഞായറാഴ്ച പള്ളി പതിനൊന്നര വരെ ഉണ്ട്, അവിടെ മുങ്ങിയിട്ടാണ് പറഞ്ഞത്. ഇവിടെ വന്ന് കറക്റ്റ് സമയത്ത് എത്തും. കറക്റ്റ് സമയത്ത് എത്തി സാറ് പതിനൊന്ന് മണിയാകുമ്പോൾ ചോദ്യം ചോദിച്ചു തുടങ്ങും. എന്നെ എന്നെ സ്ഥിരം പുള്ളിയായിരുന്നു, പ്രമോദ് എണീര് എന്ന് പറഞ്ഞ് എണീപ്പിച്ചിട്ട് കഴിഞ്ഞ ചിലപ്പോൾ കഴിഞ്ഞ ക്ലാസ്സിനുള്ള ചോദിക്കും, അല്ലെങ്കിൽ സാറ് വന്ന സമയത്തുള്ള ക്വസ്റ്റ്യൻ വരെ ചോദിക്കും. അതുകൊണ്ട് എല്ലാ സാറ് വന്നിട്ടുള്ള എല്ലാ ക്ലാസ്സും നമ്മൾ പഠിച്ചിട്ട് വേണം നിൽക്കാൻ. അതുമല്ല സാർ നമ്മളെ കൊണ്ടാണ് പറയിപ്പിക്കണം. അതായത് ആക്റ്റീവിൽ ഒരു സെൻറ്റൻസ് നമ്മളെ കൊണ്ട് തന്നെ ഒരു സെൻറ്റൻസ് പറയാൻ പറയും, അതിന് ആക്റ്റീവ് പാസീവ് നമ്മളിങ്ങനെ എണീറ്റ് നിന്ന് പറയണം. അതായത് ഇംഗ്ലീഷിലാണ്, എനിക്കാണെങ്കിൽ ഒരു ഐഡിയ ഇല്ലാത്ത സബ്ജക്റ്റാണത്. നമ്മൾ ഞാൻ എന്നെ എന്നും പൊക്കുക, ഞാൻ റെഡി ആയിട്ടാണ് പറഞ്ഞത്, എന്നാലും നിന്ന് വേർത്ത് വേർത്ത് പറയും. അങ്ങനെ ഇംഗ്ലീഷ് ഏകദേശം ഒരു അഞ്ച് മാർക്ക് എനിക്ക് സി പി ഐക്ക് കിട്ടി. അത് വലിയ വലിയ കാര്യം തന്നെയാണ് എന്നെ സംബന്ധിച്ച്. അടുത്ത് അതുപോലെ സ്പെഷ്യൽ ടോപ്പിക് ഇംഗ്ലീഷായി. അടുത്ത് മാത്സ്. മാത്സ് നമ്മൾ പഠിച്ചത് സാർ ഇവിടെ ഞാൻ മറ്റേ ശനിയാഴ്ച ക്ലാസ് ഉണ്ട്, അത് നല്ല ഇതായിരുന്നു നമുക്ക് ഒരു റിവിഷൻ പോലെയും. സാർ പ്രീവിയസ് ക്വസ്റ്റ്യൻ ഒക്കെയാണ് കൂടുതൽ വരുന്നത്. അപ്പോഴേക്കും നമ്മൾ കണ്ടിട്ടുള്ള ക്വസ്റ്റ്യൻ തന്നെ. അതായത് നമ്മൾ കമ്പയർ സ്റ്റഡി ഇരിക്കുമ്പോൾ ഈ അവധി ദിവസങ്ങൾ മൊത്തം മൊത്തം നോക്കണം മാത്സ് ആയിരിക്കും. അതുപോലെ മാത്സ് അഭിലാഷാണ്, അഭിലാഷാണ് ഒരുപാട് ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. എന്തെങ്കിലും ഡൗട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ ഉണ്ടെങ്കിൽ ഉടനെ വാട്സപ്പിൽ എടുത്ത് അയച്ചു കൊടുത്താൽ അണ്ണൻ പറഞ്ഞുതരാം. അതുപോലെ തന്നെ ഞാൻ I P C വീട്ടിൽ നിന്ന് പഠിച്ചുകൊണ്ടിരുന്നപ്പോഴും എന്തെങ്കിലും ഡൗട്ടുള്ള സെക്ഷനൊക്കെ അണ്ണൻ അയച്ചു കൊടുക്കും, അണ്ണൻ പറഞ്ഞു തരും. അങ്ങനെ നല്ല ഇത് സപ്പോർട്ടായിരുന്നു. അടുത്ത് മലയാളം. മലയാളം ഞാൻ ഇവിടെ മോഡൽ പരീക്ഷയ്ക്ക് എഴുതിയിട്ടുള്ള ക്വസ്റ്റ്യൻ തന്നെയാണ്, അല്ലാതെ ഞാൻ പുറത്തു നിന്നൊന്നും കൂടുതൽ പഠിച്ചിട്ടില്ല. ഇവിടെ മോഡൽ പരീക്ഷയ്ക്ക് എന്നും എഴുതി എഴുതി കണ്ട് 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 നമുക്ക് ആ പ്രീവിയസ് ക്വസ്റ്റ്യനൊക്കെ ഒരു ഐഡിയ കാണുമല്ലോ, ഇതിൽ നിന്ന് തന്നെ വരും, ആ ഒരു ഇത് തന്നെയാണ്. എങ്ങനെ എഴുതിയാലും ഒരു പത്തിന് ഏഴ് എട്ട് മാർക്ക് കിട്ടാറുണ്ട്. അപ്പോൾ ഞാൻ കൂടുതലും മലയാളം പിന്നീട് നോക്കാറില്ല. ആ അതുപോലെ അമൽ സാറ് നല്ല ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. സാറിൻ്റെ ക്ലാസ്സൊക്കെ നല്ല ഇതാണ്, ഇടയ്ക്കിടയ്ക്ക് ക്വസ്റ്റ്യൻ ചോദിക്കും, അവസാനമൊക്കെ നിന്നിട്ട് ഇരുന്നിട്ടുള്ള സമയമൊക്കെ ഉണ്ട്, അതൊക്കെ ഒരു സമയം. അങ്ങനെ പിന്നെ ഒരുപാട് സാറുണ്ട്, എനിക്ക് പേരുകളൊന്നും അറിഞ്ഞൂടാ, എല്ലാ സാറുമാരും ഹെൽപ്പ് ചെയ്തിട്ടുണ്ട് നല്ല പോലെ. ആ ഇവിടെ നിങ്ങളെല്ലാവരും പരീക്ഷ ചെയ്തൊക്കെ ഉണ്ടോ? എല്ലാവരും എഴുതോ?
എന്തായാലും ഞാൻ ഇത്രയും പറഞ്ഞു, നാളെങ്കിലും വന്ന് ഒരു ദിവസം എനിക്ക് വേണ്ടിയെങ്കിലും പറ എഴുതണം. എന്തായാലും ഇത്രയും ഞാൻ പറഞ്ഞു, ഒരാളെങ്കിലും പരീക്ഷ എഴുതിയാൽ അത് തന്നെയാണെങ്കിൽ എൻ്റെ ഇതിൻ്റെ വിജയം എന്ന് പറയുന്നത്. പരീക്ഷ എഴുതണം, പരീക്ഷ എഴുതാൻ ഒരു ഇതുമില്ല. പ്രീ എത്രത്തോളം നിങ്ങൾ പ്രീവിയസ് ക്വസ്റ്റ്യൻ എഴുതണോ, അല്ല സാറ് ഇവിടെ ഇടണ എല്ലാം പ്രീവിയസ് ക്വസ്റ്റ്യൻ തന്നെ, ആ ടോപ്പിക് തീർത്താൽ മതി. ഞാൻ അല്ലാതെ ആകെപ്പാടെ പഠിച്ചിട്ട് സ്കൂൾ ടെസ്റ്റ് മാത്രമേ പഠിച്ചിട്ടുള്ളൂ. സ്കൂൾ ടെസ്റ്റ് മാക്സിമം ഞാൻ കവർ ചെയ്തിട്ടുണ്ട്, അതായത് മെയിൻ ടോപ്പിക് മാത്രം. അല്ല റാങ്ക് ഫയൽ ഞാൻ പഠിച്ചിട്ടുണ്ടെങ്കിൽ സാറിൻ്റെ ടോപ്പിക് മാത്രമേ അതിൽ നോക്കി പഠിച്ചിട്ടുള്ളൂ. അതുപോലെ നിങ്ങൾ പഠിക്കണം, സ്പെഷ്യൽ ടോപ്പിക് എല്ലാം ഇവിടെ ഇടുന്ന പരീക്ഷ മാത്രം വന്ന് കറക്റ്റ് എഴുതിയാൽ മതി. മാർക്ക് കുറവൊക്കെ ആദ്യം അങ്ങനെ തന്നെ പതുക്കെ പതുക്കെ ഇമ്പ്രൂവ്മെൻ്റ് ആയി വരും. നിങ്ങൾ ഒരു ചാലഞ്ച് മൈൻഡ് വേണം. ആരെങ്കിലും ഒരാൾ ദീപണ്ണനെ, എൻ്റെ കമ്പനി പറഞ്ഞാൽ ദീപണ്ണനാണ്, ഇതുവരെ വലുതായിട്ട് സംസാരിച്ചിട്ടില്ലെങ്കിലും ഞാനും അണ്ണനുമാണ് ഇവിടെ ഇരിക്കണേ സ്ഥിരമായിട്ട്. അങ്ങനെ അങ്ങനെ ഇതാണ്. നിങ്ങളെന്താ പഠിച്ചാൽ എന്തായാലും കിട്ടും. പ്രീവിയസ് തന്നെ മാക്സിമം ആണ്. ഞാൻ സി പി പരീക്ഷയ്ക്ക് മാക്സിമം റിസ്ക് എടുത്തിട്ടുണ്ട്. അത് സാറിനൊക്കെ അറിയാം, എന്നെ അറിയാനുള്ള എല്ലാവർക്കും അറിയാം. ഞാൻ ഒരു പതിനഞ്ച് പതിനാറ് ക്വസ്റ്റ്യനോളം റിസ്ക് എടുത്തിട്ടുണ്ട്. അതിൽ അഞ്ച് ക്വസ്റ്റ്യനോളം എനിക്ക് അറിഞ്ഞൂടാത്തതാണ്. അപ്പോഴേ നമ്മൾ നിങ്ങൾ വിചാരിക്കും പഠിക്കാതെ പോയിട്ട് റിസ്ക് എടുക്കാം, അത് നടക്കില്ല. നമുക്ക് കറക്കി കുത്താനും പഠിച്ചിരിക്കണം. അപ്പം നിങ്ങൾ എത്രത്തോളം പ്രീവിയസ് ക്വസ്റ്റ്യൻ ചെയ്തണോ അത്രത്തോളം നമുക്ക് ആ ഒരു ഉത്തരത്തിലോട്ട് എത്താൻ പറ്റും. എനിക്ക് പലതും അറിഞ്ഞൂടാത്ത, എനിക്ക് ചിലപ്പം രണ്ട് ഓപ്ഷൻ അറിയായിരിക്കും, ഞാൻ മറ്റത് ഏകദേശം ഒരു എൻ്റെ ഒരു മൈൻഡ് സെറ്റ് വെച്ച് അടിക്കും. ഒന്നും അറിഞ്ഞൂടാത്ത ഫുൾ ഫോം വരെ ഞാൻ അടിച്ചിട്ടുണ്ട്. അത് നമുക്ക് ഓപ്ഷൻ വെച്ച് അടിക്കാൻ പറ്റും. എന്തോ മറ്റേ കെ എസ് എസ് എം അങ്ങനെ എന്തോ ഒരു ഉണ്ട്, കേരള സെക് സോഷ്യൽ സെക്യൂരിറ്റി മിഷൻ. അത് ചോദിച്ച് ഞാൻ അത് കേട്ടിട്ട് പോലും ഇല്ല അന്ന്. ജസ്റ്റ് ഓപ്ഷൻ നോക്കിയപ്പോൾ അതിൽ നിന്നാണ് ഞാൻ ഉത്തരത്തിലോട്ട് പോയത്. അങ്ങനെ നമുക്ക് പറ്റും. അതായത് നമ്മൾ പ്രീവിയസ് ക്വസ്റ്റ്യൻ ചോദിക്കുമ്പോൾ നമുക്ക് തന്നെ ഒരു ഐഡിയ വരും, എങ്ങനെ അതിലോട്ട് എത്താം, ആൻസറിലോട്ട് എത്താമെന്ന് നമ്മൾ ചെയ്യുമ്പോൾ തന്നെ നമുക്കൊരു ഐഡിയ കിട്ടും. അല്ല എനിക്ക് പറഞ്ഞു തരാൻ അറിയത്തില്ല അതെങ്ങനെയാണ്. അങ്ങനെ നിങ്ങൾ മാക്സിമം പ്രീവിയസ് ക്വസ്റ്റ്യൻ മാക്സിമം ചെയ്യുക, എത്രത്തോളം ചെയ്യാൻ പറ്റുമോ അത്രത്തോളം ചെയ്താൽ ആ ലെവൽ കൂടി വരും. നിങ്ങൾ പഠിക്കുന്നതിനേക്കാളും നല്ലതാണ് പ്രീവിയസ് ക്വസ്റ്റ്യൻ ചെയ്യണം. പ്രീവിയസ് ക്വസ്റ്റ്യൻ ആ ക്വസ്റ്റ്യൻ തന്നെയാണ് ഇപ്പോഴും വീണ്ടും വീണ്ടും പലപ്പോഴും ആവർത്തിച്ച് ആവർത്തിച്ച് വരണത്. ഓക്കെ.